ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറുഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായൊരു സന്ദേശമാണ്. എല്ലാ ദിവസവും നമ്മൾ മുടങ്ങാതെ japamala ചൊല്ലി, പരിശുദ്ധ അമ്മയുടെ japamala ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടുമെന്ന് കർത്താവ് നമുക്ക് സന്ദേശമായി നൽകുകയാണ്. പലപ്പോഴും ഓരോ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തരുന്ന പല സന്ദേശങ്ങളിൽ ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ അത്ഭുതങ്ങളുടെ ജപമാല ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തന്ന ഒരു ദൈവസ്വര സന്ദേശമാണ്, മുടങ്ങാതെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടുന്നുള്ള സന്ദേശം. അത് പിന്നീട് സത്യമാണെന്ന് ഒത്തിരിയേറെ പേര് ഈ അത്ഭുത ജപമാല തുടർച്ചയായി മുടങ്ങാതെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കർത്താവ് നമുക്ക് ഇന്ന് തരുന്ന ഈ സന്ദേശം നമുക്കെല്ലാവരും സ്വീകരിക്കുക. പലപ്പോഴായിട്ട് കർത്താവ് ഇങ്ങനെയുള്ള സന്ദേശം തരാറുണ്ട്. ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് തന്ന മറ്റൊരു ദൈവസ്വര സന്ദേശമാണ്, പ്രശ്നങ്ങളുള്ളവർ പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തന്നത് ഞാൻ ഓർക്കുകയാണ്. ഒപ്പം തന്നെ കടബാധയുള്ളവരെന്താ ചെയ്യേണ്ടത്? കടബാധയുള്ളവരോട് പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാൻ പറയുക. മറിയത്തോടുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലിയുള്ള പ്രാർത്ഥന. പരിശുദ്ധ അമ്മയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് ബൈബിളിലെ ഏതാനും വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള തിരുവചനം നമുക്ക് ഏറ്റുപറയാം. ഈ വചനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഗബ്രിയേൽ ദൂതൻ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് പറയുന്ന ചില വചനങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ തിരുവചനം നമുക്ക് ഈ സമയം എല്ലാവരും ഒന്ന് ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. ലൂക്ക ഒന്ന് മുപ്പത്തൊന്ന് മുതൽ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശുവെന്ന് പേരിടണം.
അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും.
അത്യുന്നതന്റെ പുത്രൻ
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ
അവന്റെ പിതാവായ
ദാവീദിന്റെ സിംഹാസനം
ദാവീദിന്റെ സിംഹാസനം
ദൈവമായ കർത്താവ്
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
അവന് കൊടുക്കും. വിളിച്ച് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരു കരണത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
കണ്ടോ, ഗബ്രിയേൽ ദൂതൻ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അവൻ വലിയവനായിരിക്കും. കണ്ടോ, യേശു വലിയവനായിരിക്കും. അപ്പം യേശു വലിയവനായി തീരാനൊരു പ്രധാനപ്പെട്ട കാരണം ആരാന്നറിയോ നിങ്ങൾക്ക്? അതവൻ്റെ അമ്മയാണ്, പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുമായിട്ടുള്ള അവൻ്റെ ബന്ധമാണ് യേശുവിനെ വലിയവനാക്കി തീർത്തതിൽ ഒരു കാരണം. നമ്മളൊരാരൊക്കെ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധമുണ്ടോ അവരൊക്കെ വലിയവരായി തീരാം. സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഔസേപ്പിതാവിന് പരിശുദ്ധ അമ്മയായിട്ടൊരു ബന്ധമുണ്ട്. ഔസേപ്പിതാവ് ഇതാ വലിയ ഒരു വ്യക്തിയായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, എലിസബത്ത് സക്രിയ ദമ്പതിമാർ, എലിസബത്തിന് പരിശുദ്ധ അമ്മയായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവൾ വലിയവളായി തീരുകയാണ്.
അല്ലെങ്കിൽ കാനായിലെ കല്യാണ വിരുന്ന്, അല്ലെങ്കിൽ ആ വീട്ടുകാർ, അവർക്ക് പരിശുദ്ധ അമ്മയായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ ഇന്നും ഓർക്കുകയാണ്. ആ വീട്ടുകാരൊക്കെ വലിയ വീട്ടുകാരായി തീരുകയാണ്. അല്ലെങ്കിൽ വിശുദ്ധർ, സഭയിൽ ഏതെങ്കിലും വിശുദ്ധരുണ്ടോ പരിശുദ്ധ അമ്മയായിട്ട് ബന്ധമില്ലാത്തവർ? പരിശുദ്ധ അമ്മയായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരും ശിഷ്യന്മാർ, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ മരണത്തിന് ശേഷം പരിശുദ്ധ അമ്മയുടെ കൂടെ, അപ്പോൾ പരിശുദ്ധ അമ്മയായിട്ട് അവർക്ക് കൂടുതൽ ബന്ധമുണ്ടായിരുന്നു. അവരൊക്കെ വലിയവരായി തീരുകയാണ്. ഇനി നമ്മുടെ ഈ നാട്ടിൽ ഇന്നത്തെ ഓരോരുത്തരുടെ ഓരോ നമുക്കറിയാവുന്നവരെ പറ്റി ചിന്തിച്ചാൽ മതി. ഒത്തിരി ആത്മീയമായിട്ട് വളർന്നവരൊക്കെ ഒന്ന് പറ്റി ഒന്ന് ചിന്തിക്കുക. അവർക്കൊക്കെ പരിശുദ്ധ അമ്മയായിട്ട് വലിയ ഒരു അടുപ്പവും സ്നേഹവും ധാരാളം മുടങ്ങാതെ japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നൊരു അനുഭവം കാണാൻ സാധിക്കും. വിശുദ്ധ പാദ്രെ പിയോ ഒരു ദിവസം നാൽപ്പത് japamala ചൊല്ലിയ വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ japamala നാൽപ്പത് പ്രാവശ്യം ഓരോ ദിവസവും ചൊല്ലിയ വ്യക്തിയാണ് വിശുദ്ധ പാദ്രെ പിയോ. അതുപോലെ ഒരു ദിവസം തന്നെ നാൽപ്പത് japamala ചൊല്ലിയ മറ്റൊരു വ്യക്തിയാണ് വിശുദ്ധ മദർ തെരേസ. കണ്ടവരൊക്കെ വലിയ വലിയ ആളുകളാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മെ വലിയവരാക്കി മാറ്റും. അപ്പോൾ നമ്മുടെ ഒരു ഒരു ഉയർച്ചയ്ക്ക് വളർച്ചയ്ക്കൊക്കെ കാരണം പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മയുള്ള ഭക്തി എപ്പോഴൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം മനസ്സിലാക്കി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ ഒത്തിരിയേറെ അനുഗ്രഹം ദൈവം തരും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊമ്പത് മുതലുള്ള തിരുവചനത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം വെളിപ്പെടുന്ന മറ്റ് ചില തിരുവചന ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ആ വചനം നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, ആ ദിവസങ്ങളിൽ
ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക്
മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച്
അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു.
എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ
മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ
എലിസബത്തിന്റെ ഉദരത്തിൽ
എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി.
ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി.
എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി.
അവൾ ഉദ്ഘോഷിച്ചു,
അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം.
നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ
എൻ്റെ കർത്താവിൻ്റെ അമ്മ
എൻ്റെ അടുത്ത് വരാനുള്ള
എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്?
ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് ഇതാ നിന്റെ അഭിവാദന സ്വരം
ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി.
എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വലത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഇരു കരങ്ങളെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, എലിസബത്ത് പറഞ്ഞു നോക്കുക, എൻ്റെ കർത്താവിൻ്റെ അമ്മ ദൈവത്തെ പ്രസവിച്ചവൾ എന്നാണ് പരിശുദ്ധ അമ്മയെ പറ്റി പറയുക. എൻ്റെ കർത്താവിൻ്റെ അമ്മ, തമ്പുരാൻ്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം നമുക്കൊരൊറ്റ വാക്കുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർഗത്തിലെ ദൈവം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? സ്വർഗത്തിൽ ദൈവം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം അത് പരിശുദ്ധ അമ്മയ്ക്കാണെന്നാണ് പറയുക. മാലാഖമാരുടെ രാജ്ഞി, സകല വിശുദ്ധരുടെയും രാജ്ഞി, അപ്പം അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. അപ്പം ഈ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും ഈ അമ്മയോടുള്ള പ്രാർത്ഥനയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി പരിശുദ്ധ അമ്മയോട് കൂടുതൽ പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഈ കുരുക്കഴിക്കുന്ന മാതാവ് മാറ്റിത്തരും. അതുകൊണ്ടല്ലേ കാനായിലെ കല്യാണ വിരുന്ന് ആ കുടുംബ പ്രശ്നം വന്നപ്പോൾ അതൊരു കുടുംബ പ്രശ്നമാണ്, വ്യക്തിപരമായ പ്രശ്നമാണ്. അപ്പം ഈ പ്രശ്നത്തിലൊക്കെ അവരിടപെട്ടത് പരിശുദ്ധ അമ്മയെ അവർ സമീപിക്കുകയാണ്. അമ്മ പ്രത്യേകം മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയോ അത്രയും വലിയൊരു കുരുക്ക് അവിടെ അഴിക്കാനായിട്ട് പരിശുദ്ധ അമ്മയാണ് ഇടപെടുക. ആ വചനഭാഗം നമ്മളൊന്ന് ഏറ്റുപറഞ്ഞ് നമ്മളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു. മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ
മൂന്നാം ദിവസം
ഗലീലയിലെ കാനായിൽ
ഒരു വിവാഹ വിരുന്ന് നടന്നു.
ഒരു വിവാഹ വിരുന്ന് നടന്നു.
യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവും ശിഷ്യന്മാരും
യേശുവും ശിഷ്യന്മാരും
വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ
അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
യേശു അവരോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
എൻ്റെ സമയം ഇനിയുമായിട്ടില്ല.
എൻ്റെ സമയം ഇനിയുമായിട്ടില്ല.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇരു കരങ്ങളുയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ശക്തമായ എല്ലാവരും സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ശബ്ദമുയർന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah. ശിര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 ി, ശിരിരിരിരിരിരിരി. Hallelujah, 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 hallelujah. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് എല്ലാവരും സ്തുതിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവ് ഇടപെട്ടതുപോലെ ഇടപെടട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങളിൽ ലഭിക്കട്ടെ.
ഭാഷയുള്ള ഭാഷാതി സ്തുതിക്കുക, പരസ്പരം പ്രാർത്ഥിക്കുന്നു. ആലുലിയ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ആലുലിയ അലുലിയ അലുലിയ. പരിശുദ്ധ അമ്മയെ പോലെ എൻ്റെ ഹൃദയം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള ചിന്തയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 റിയ. നന്ദി നിറഞ്ഞ മനോഭാവത്തോടെ സ്തുതിക്കുന്നു കർത്താവേ. ഷിയ റിയ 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 റിയ. ശബല ദമ ബ ബ ബ ബ ബ ഹാല ബാല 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 ബാല. ശിരിരിരിരിരി ശിരിരിരിരിരി ശിരിരിരിരി. എല്ലാവരും സ്തുതിച്ചേൻ. ഹാലുലി അലുലി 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 അലുലിയ. എല്ലാ തടസ്സങ്ങളും അസ്വസ്ഥതകളും മാറിപ്പോട്ടെ, കുറവുകളെല്ലാം നിറവുകളായി തീരട്ടെ, കുടുംബ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ, തർക്കങ്ങൾ കലഹങ്ങൾ വിഭാഗീയ ചിന്തകൾ വ്യഭിചാര ദുർബോധം വിട്ടുപോട്ടെ. ആലുലി അലുലി അലുലി. കീറാമുട്ടി പ്രശ്നങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ ഇടപെടട്ടെ. ശിരിരി വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആലുലി അലുലി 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 അലുലിയ. ശിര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 ി സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശു നാമത്തിലും പരിശുദ്ധ കന്യാമറിയം സത്യയും മധ്യസ്ഥാലും മികാ റബ്ബ ഗബ്രി മാലാമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലെ വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണം കാണുന്ന മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചവും പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലുക്ക നാല് പണ്ട് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്ര മന്ത്രി വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്വേഷം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡികാസ ദിവ്യാസ കോപാസ ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാരം ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠനതടസ്സം കോടതിയെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരേന്ദ്രിയം ബാഹ്യേന്ദ്രിയം ചെറുതുമായ രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന് ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വചനം വായിക്കാൻ ജപമാല തടസ്സങ്ങൾ രോഗശാന്തിയുടെ തടസ്സങ്ങൾ സന്ദേശം കിട്ടാൻ തടസ്സങ്ങൾ വന്യജീവികളുടെ ശുദ്ധജീവികളുടെ ആത്മങ്ങളായിട്ട് പിന്നിപ്പത്തി പൈശാചി അരുബി അന്ധകാര ശക്തികൾ സാത്താൻ ശക്തികൾ ദുഷ്ട ശക്തികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശുനാഥ് ബന്ധിക്കുന്നു, യേശുനാഥ് ബഹിഷ്കരിക്കുന്നു, ഈശോരെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. വിളിച്ച് മൂന്ന് പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ച് യേശുവേ യേശുവേ യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് ശക്തിയോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. ഗായക സംഘത്തോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
ദാഹിച്ചു പ്രാർത്ഥിക്കും നിന്ദാസരിൽ നാഥനെ വാഴ്ത്തുമി കൂട്ടായ്മയിൽ. ദാഹിച്ചു പ്രാർത്ഥിക്കും നിന്ദാസരിൽ നാഥനെ വാഴ്ത്തുമി കൂട്ടായ്മയിൽ. ദാഹിച്ചു പ്രാർത്ഥിക്കും നിന്ദാസരിൽ നാഥനെ വാഴ്ത്തുമി കൂട്ടായ്മയിൽ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആ ആ
കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ. ശക്തമായ എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് എല്ലാവരും സ്തുതിക്കുക. നമ്മുടെ വിഷമങ്ങൾ വേദനകൾ സങ്കടങ്ങളെല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ ഈശോയുടെ തിരുവിലേക്ക് സമർപ്പിച്ച് സ്തുതിക്കുന്നു. ശിരിരിരിരിരി ശിരിരിരിരി. നമ്മുടെ രഹസ്യ ദുഃഖങ്ങളൊക്കെ സമർപ്പിക്കുക. ഷിയ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സമർപ്പിക്കുക. ഷിയ റിയ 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 ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നു. ശിരിരിരിരിരി ശബലത ബ ബ ബ ബ ബ ഹാല ബാല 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 ബാല. Japamala ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള തടസ്സങ്ങൾ മാറിപ്പോട്ടെ. പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ അഭിഷേകം നിറയട്ടെ, നിറയട്ടെ. ശിരി ആലുലി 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 ആലുലി. ശിരി വൻ കൃപകൾ, വൻ സൗഖ്യങ്ങൾ, മഹാത്ഭുതങ്ങൾ ശിരി ശുശ്രൂഷയെ സംഭവിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി സംഭവിക്കട്ടെ. ഹാല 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 ബ ബ ബ ബ ബ ബ ബ സബ ലത മ ബ ബ ബ ഹാല ബാല ബാല ബാല. ശിരി ഹാലുലി ആലുലി ആലുലിയ. ഏറ്റു പറഞ്ഞ വചനയുടെ അഭിഷേകം മുപ്പത് മേനി അറുപത് മേനി നൂറ് മേനി ഒഴുക്കണമേ. ഷിയ റിയ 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 ആലുലി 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 ആലുലിയ ആലുലി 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 ആലുലിയ. ശിരി ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. ശിരി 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 ഷി അറിയ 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 അറിയ. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ഷി അറിയ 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 അറിയ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ശിരി ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ശിരി. നാളുകളായിട്ടുള്ളൊരു കോടതി കേസ് അവസാനിക്കുന്നതായിട്ട് കർത്താവ് സന്ദേശം നൽകുന്നു. ആന്റണി എന്ന മകൻ്റെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റുന്നു. ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ ആന്റണിക്ക് കർത്താവ് സന്ദേശം നൽകുകയാണ്. നേർച്ചക്കടമുള്ള വ്യക്തികളെ പരിശുദ്ധാത്മാവ് കാണിക്കുകയാണ്. നേർച്ചക്കടം അത് വീട്ടാൻ കർത്താവ് സന്ദേശം നൽകുന്നു. അസിഡിറ്റി അൾസർ മൂന്ന് പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹോസ്പിറ്റലിൽ I C യുവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഒരു രോഗിയുടെ അടുത്തേക്ക് ഈശോ കടന്നു ചെല്ലുന്നതായിട്ട് സന്ദേശം നൽകുന്നു. സജിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. യൂറിക് ആസിഡ് കൂടുതലുള്ള വ്യക്തികൾ പ്രാർത്ഥിച്ചോ ചിലർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശ്വാസമുട്ടുള്ളൊരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. റോയിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഗീത എന്ന മകളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു. കാലിൻ്റെ കണ്ണിയിലെ വേരിക്കോസ് വെയിൻ പഴുത്ത് ബൾജ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ശരിയാ. ഒരു സി ടി സ്കാൻ റിപ്പോർട്ട് ഭയത്തോടെ കാത്തിരിക്കുന്ന ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഭയപ്പെടേണ്ട എന്ന് കർത്താവ് സന്ദേശം നൽകുന്നു. ഈ ശുശ്രൂഷയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന അടിവയറ്റിൽ വേദനയുള്ള ഒരു വ്യക്തിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പ്ലസ് ടു പഠിക്കുന്ന ഒരു മകളുടെ ശക്തമായ തലവേദന കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ മാറ്റി കർത്താവ് ചിലരെ അനുഗ്രഹിക്കുന്നുണ്ട്. വിവാഹ തടസ്സമുള്ളവരെ പ്രാർത്ഥിക്കുക. ബെറ്റി എന്ന മകളുടെ ശക്തമായ നടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. റിയ എന്ന വ്യക്തിയുടെ ശക്തമായ തലവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വായ്പുണ്ണ് കർത്താവ് ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിശക്തമായ പല്ലുവേദന, പല്ല് പുളിപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കണ്ണിൽ കുരുവരുന്ന അവസ്ഥ കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ അമേരിക്കയിലേക്ക് പോകാനുള്ള തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വലത്തെ ചെവിയുടെ കേൾവി ശക്തി തിരിച്ചു നൽകി ഒരു സഹോദരനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കാൽപാദം മുഴുവനും ശക്തമായ ചൊറിച്ചിലുള്ള പല മരുന്നുകളും മാറി മാറി ഉപയോഗിച്ച ഒരാൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. രണ്ട് കൈകൾക്കും ശക്തമായ ചൊറിച്ചിലുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. നാല് തവണ കേട്ടറ്റ് പരീക്ഷ എഴുതി പരാജയപ്പെട്ട ഒരാൾക്ക് വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. മിന്നു എന്ന് വിളിക്കപ്പെടുന്ന ഒരു കുട്ടിയുടെ രോഗാവസ്ഥയെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായ ചെതലിൻ്റെ ശല്യമുള്ള ഒരു ഭവനത്തിന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. അധ്യാപികയായ നാൻസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
ഇന്നത്തെ ശുശ്രൂഷയിലെ ചൊറിച്ചിലുള്ള അനേകം മക്കൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശിരി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 ശിരി.
എൻ്റെ പേര് ഷോളി, തൃശ്ശൂർ കുരിയച്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ട് വർഷത്തോളമായിട്ട് ഈ അത്ഭുതങ്ങളുടെ japamala സ്ഥിരമായി കാണുന്ന ഒരാളാണ്. എൻ്റെ പേരക്കുട്ടിയുടെ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. മകന് കഴിഞ്ഞ വർഷം ഭയങ്കര മൂത്ര തടസ്സമായിരുന്നു. അവന് അഞ്ച് വയസ്സാണ്. അപ്പോൾ മൂത്രം എപ്പോഴും ഒഴിക്കാൻ പോയി അവിടെ നിൽക്കും, മുള്ളും ഇങ്ങോട്ട് പോരും. പിന്നെ മിനിറ്റിന് മിനിറ്റിനായി അവൻ്റെ പോക്ക്. ഒരു തുള്ളി മൂത്രം പോണ വരെ അവനവിടെ നിൽക്കും. തുള്ളി മൂത്രം പോയാലാണ് അവന് സമാധാനമുള്ളൂ. അപ്പം ഇങ്ങോട്ട് കയറി വരും, പിന്നെയും പോവും, പിന്നെയും കയറി വരും. ഇതന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നാല് പ്രാവശ്യമെങ്കിലും ആൾ പുറത്തേക്ക് പോവും. അങ്ങനെ പോയി വന്ന് വന്നതായി ഇപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ മൂത്രമൊക്കെ പരിശോധിച്ചപ്പോൾ അതിൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ അങ്ങനെയെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഒരാഴ്ചത്തെ മരുന്ന് തന്നായിരുന്നു. മാറിയില്ലെങ്കിൽ കുട്ടികളെ ഡോക്ടറെ കാണിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇപ്പോൾ വേനൽക്കാലമല്ലേ വെള്ളം കുടിക്കാണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കും. ആൾ വെള്ളം കുടിക്കും, അപ്പോൾ തന്നെ പോയി മൂത്രം ഒഴിക്കാൻ പോവും, പിന്നെയും വരും, വെള്ളം കുടിക്കും, മൂത്രം ഒഴിക്കും, ഇതന്നെ അവൻ താളം നിൽക്കും. അപ്പം ഞങ്ങൾ പറയാ, ഞാൻ ശ്രദ്ധയൊക്കെ തിരിക്കാനായിട്ടൊക്കെ ഓരോന്ന് പറയും. പക്ഷേ വന്നാലും ഓരോ നുണ പറഞ്ഞാൽ കൈ കഴുകാനാണ് പോണത്, വെള്ളം കുടിക്കാനാണ് പോണേന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോവും. നോക്കുമ്പോൾ ആൾ മുറ്റത്ത് പോയി മൂത്രം ഒഴിക്കാൻ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു തുള്ളി മൂത്രം പോയാലേ ആൾക്ക് സമാധാനമുള്ളൂ. അങ്ങനെ നിന്നപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ സ്കൂളും തുറന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോഴും അപ്പോൾ ടീച്ചറോട് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചറോടൊന്ന് പറഞ്ഞോളോ, നീ ഇങ്ങനെ കൊച്ചിങ്ങനെ പോണ കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ടീച്ചർ ശ്രദ്ധിച്ചു. അപ്പോൾ പറഞ്ഞു ക്ലാസ്സിൽ അങ്ങനെ അധികമൊന്നും പോകണില്ല, സാധാരണ പോലെ മൂന്ന് പ്രാവശ്യമൊക്കെ പോകണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നാൽ അവന് ഇതന്നെയാണ് തരാം. അപ്പോൾ അന്ന് രാത്രി കുഴപ്പമില്ല. എനിക്കിങ്ങനെ ഇത് ഭയങ്കര വിഷമമായി ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ജപമാലയിൽ അത്ഭുതങ്ങളുടെ ജപമാലയിൽ മുപ്പത്തിമൂന്ന് ദിവസം റെക്കോർഡ് ഇതൊക്കെ ആയിട്ട് മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം കാണാമെന്ന് നിയോഗം വെച്ച് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുത ഞങ്ങളുടെ japamala കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, മൂത്രതടസ്സമുള്ളവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക, അവർക്ക് രോഗം മാറുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനും എൻ്റെ മോന് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവന് അത് മാറി കിട്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ സഹോദരൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അവന് നാല് വയസ്സാണ്. അവന് രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ മലബന്ധം നന്നായിട്ടുണ്ടായിരുന്നു. എട്ട് ദിവസമൊക്കെ ആകുമ്പോഴാണ് ഒന്ന് പോണത്. അതും ഗുളിക വെച്ചിട്ട് വേണം പോണെങ്കിൽ. അപ്പോൾ അങ്ങനെ വെച്ച് ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണി കാണിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും ലേറ്റ് ഭക്ഷണങ്ങൾ കൊടുക്ക്, ബിസ്ക്കറ്റ് മിഠായി അതൊന്നും കൊടുക്കണ്ടെന്നൊക്കെ പറയും. പക്ഷേ അത് പിന്നെയും ഇതന്നെ എങ്ങനെ തന്നെയാവും. എന്നിട്ട് പിന്നെ അവന് പോവാനും ഭയങ്കര മടിയുള്ള പോലെ പോയി മരുന്ന് വെച്ചാലും പോയി ഇരിക്കില്ല, ആൾ നിന്നിട്ടാണ് കാര്യം സാധിക്കുള്ളൂ. അങ്ങനെയാണ് ആളുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവസാനം അപ്പോൾ ഞാൻ എൻ്റെ സഹോദരിക്ക് അത്ഭുതങ്ങൾ japamala ലിങ്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു നീ ഇത് സ്ഥിരം വെക്ക് വീട്ടിലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ജോലിക്കൊക്കെ പോണ കാരണം സമയമില്ലാത്ത കാരണം അവൾ രാവിലെ എനിക്കും പിന്നെ japamala വെച്ചിട്ട് അടുക്കളയിൽ കൊണ്ട് ഫോൺ വെക്കും. അപ്പോൾ അമ്മ എല്ലാവരും അതങ്ങനെ സ്ഥിരം കാ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് അത് കഴിഞ്ഞ കഴിഞ്ഞതോടുകൂടി അവനെല്ലാം പൂർണ്ണമായി സുഖപ്പെട്ടു. ഇപ്പോൾ എല്ലാ ദിവസവും മരുന്നില്ലാണ്ട് തന്നെ അവൻ പോണുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് മാതാവിനും ഒരുപാട് ഒരായിരം നന്ദി പറയുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, വലിയൊരു സൗഖ്യ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. പ്രത്യേകിച്ച് അത്ഭുതങ്ങളുടെ ജപമാല ശുശ്രൂഷയിൽ പങ്കെടുത്ത് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഇപ്പോൾ ആ മകളെ സാക്ഷ്യപ്പെടുത്തുക. സ്നേഹമുള്ളവരെ, കണ്ടല്ലോ, നമ്മൾ പറഞ്ഞ വിഷയം ഇന്നത്തെ കർത്താവ് തന്ന സന്ദേശം തന്നെയായിരുന്നു. മുടങ്ങാതെ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഒത്തിരിയേറെ അനുഗ്രഹം നമുക്ക് കിട്ടുമെന്നതിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ് നമ്മളിപ്പോൾ ഇന്ന് ആ മകളുടെ കേട്ടത്. സ്നേഹമുള്ളവരെ, നിങ്ങളും ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അവരെന്താ ചെയ്തത് അതുപോലെ നമ്മളും ഈ ജപമാല ചൊല്ലി ജപമാല നിയോഗം വെച്ച് അത്ഭുത ജപമാലയ്ക്ക് നിയോഗം വെച്ച് മുപ്പത്തിമൂന്ന് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ നിയോഗം വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിയാൽ ഒത്തിരിയേറെ ഇതുപോലുള്ള അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടിയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമ്മുടെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയും മധ്യസ്ഥ പ്രാർത്ഥനയായിട്ടും പേഴ്സണൽ പ്രയറൊക്കെ ആയിട്ടും ഈ പ്രാർത്ഥനയെ നമുക്ക് പങ്കെടുത്ത് പ്രാർത്ഥിച്ചോ കർത്താവ് വാരിക്കോരി നമ്മെ അനുഗ്രഹിക്കും. ഈ ഒരു വിശ്വാസ അനുഭവത്തോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി എല്ലാവരും ഉച്ചത്തിലൊന്ന് ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ഷിയ റിയ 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 ശിരി. എല്ലാവരും സ്തുതിക്കുന്നു. ഷിയ റിയ റിയ. ഭാഷയുള്ള ഭാഷ സ്തുതിച്ചേൻ. ശിരി.
കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.